യോഗത്തിലെ പ്രധാനപ്പെട്ട എന്താണ് കേന്ദ്ര സർക്കാർ എന്താണ് വിശദീകരിച്ചത്?
കേന്ദ്ര സർക്കാർ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം ആരായാൻ വേണ്ടിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ മീറ്റിംഗ് വിളിച്ചത്. പ്രത്യേകിച്ചൊരു ബ്രീഫിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല, പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രിയുടെ അസാന്നിധ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹം നേരിട്ട് വന്ന് രാഷ്ട്രീയ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കണം, ഇതുപോലുള്ള പ്രധാനപ്പെട്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുള്ള അഭിപ്രായം ഉയർന്നു. രാജ്നാഥ് സിംഗാണ് രാഷ്ട്രീയ പാർട്ടികളെ അഭിസംബോധന ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് "Intended objectives have been achieved" എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കൂടുതൽ പ്രകോപനങ്ങൾ ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള സൂചനകളാണ് അദ്ദേഹം നൽകിയത്. ഇന്ത്യ ഒരു മെച്യൂർ ഡെമോക്രസി എന്ന നിലയിൽ, ലോകത്തിന് മുതു മുഴുവൻ മാതൃകയായ ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഒരു തരത്തിലും യുദ്ധം പോലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ ഉൾപ്പെടെയുള്ള അംഗങ്ങളവിടെ പ്രകടിപ്പിച്ചത്. അതേസമയം തന്നെ ഈ സംഭവത്തെ മുൻനിർത്തി ഉണ്ടാകുന്ന ഒരുപാട് വാർത്തകളോട് സർഗാത്മകമായിട്ട് സർക്കാർ പ്രതികരിക്കണമെന്നുള്ള ആവശ്യം വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ പ്ലെയിൻസ് പാകിസ്ഥാൻ അഞ്ച് പോർ വിമാനങ്ങളെ പാകിസ്ഥാൻ വെടിവെച്ച് വീഴ്ത്തി എന്നുള്ള വാർത്തയാണ്. അതിലൊന്ന് റഫാലാണെന്നുള്ള വാർത്തയും പ്രചരിപ്പിക്കുന്നുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ ആ വാർത്തകൾ വരുന്നുണ്ട്. അതിന് നിജസ്ഥിതി എന്താണ്, സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യം സർക്കാർ പറയണമെന്നുള്ള അഭിപ്രായം ഉയർന്നു. പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം വിളിക്കണമെന്നുള്ള ആവശ്യവും യോഗത്തിൽ ഉയരുകയുണ്ടായി. അത് മാത്രമല്ല, ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പാർട്ടികൾക്ക് നൽകണം. ആംഡ് ഫോഴ്സസിൻ്റെ, നമ്മുടെ സേനാദളങ്ങളുടെ മനോവീര്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരു നടപടിയും ഉണ്ടാകരുത്. ടെററിന്, അതായത് ഭീകരതയ്ക്ക് പ്രത്യേകിച്ച് മതവും വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇന്ത്യയുടെ സമുദായ സൗഹാർദ്ദത്തെ തകർക്കാൻ വേണ്ടിയുള്ള ഏതൊരു ശ്രമത്തെയും അതിശക്തമായിട്ട് നേരിടണമെന്നുള്ള അഭിപ്രായം ഉയർന്നു.